ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ Cambodia യുടെ നോർത്ത് ഈസ്റ്റേൺ പാർട്ടിലുള്ള സിയാം റീപ്പ് എന്നുള്ള സിറ്റിക്ക് അടുത്തുള്ള ഒരു ലോകാത്ഭുതത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. ഈ ലോകാത്ഭുതം എന്ന് പറഞ്ഞാൽ എട്ടാമത്തെ വേൾഡ് വണ്ടർ എന്നറിയപ്പെടുന്നത്, അതായത് ആങ്കോർ what എന്നുള്ള ടെമ്പിളാണിത് കേട്ടോ. ഇത് വളരെ പ്രശസ്തമാണ്. ഇതിൻ്റെ ആർക്കിടെക്ചറും എല്ലാം കൊണ്ട് ഇത് ലോക പ്രശസ്തമായ ഒരു ടെമ്പിൾ കോംപ്ലക്സാണിത്. ഇതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഇവിടെ ഒമ്പതാം സെഞ്ചുറി തുടങ്ങി പതിനഞ്ചാം സെഞ്ചുറി വരെ ഇവിടെ ഭരിച്ചിരുന്ന ഖീമർ രാജവംശമായിരുന്നു. അപ്പോൾ ഈ പീരീഡിനുള്ളിൽ പന്ത്രണ്ടാം സെഞ്ചുറിക്കുള്ളിൽ ഈ ഖീമർ രാജവംശത്തിൽപ്പെട്ട സൂര്യവർമ്മൻ എന്നുള്ള രാജാവാണ് ഭരിച്ചിരുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഈ പ്രശസ്തമായ ഇത്രയും സുന്ദരമായ ഈ ടെമ്പിൾ കോംപ്ലക്സ് ഉണ്ടാക്കിയത്. അതായത് കീമർ രാജവംശത്തിൻ്റെ ക്യാപിറ്റലായിരുന്നു ഈ ഈ പ്രദേശം. അതായത് ആങ്കർ സിറ്റി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആങ്കർ സിറ്റി എന്നാണിത്. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഹൈന്ദവ വിശ്വാസങ്ങളുണ്ടായിരുന്നു. ഈ ആങ്കർ സിറ്റിക്ക് പണ്ട് യശോധരപുരം എന്ന് അറിയപ്പെട്ടിരുന്നു. ഈ പേരുകളൊക്കെ തന്നെ നമ്മൾ നോക്കിയാൽ അറിയാം, ഇവിടെ ഹിന്ദു പേരുകളാണ്. അതുപോലെ തന്നെ ഇവിടെ കുറേ ഹിന്ദു ആൾക്കാരുണ്ടായിരുന്നു. അതായത് നമ്മളൊരു ഈ സാധാരണ ഈ ചൈന അവരുടെയൊക്കെ ഒരു അവരുടെ ലുക്ക് നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെയുള്ള ഈ പ്രദേശത്തുള്ളവരുടെ ലുക്സിൽ ഇത്ര ഡിഫറൻസ് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഹിന്ദു വിശ്വാസികളുണ്ടായിരുന്നു. പക്ഷേ ലേറ്റർ ഇവർ ബുദ്ധിസത്തിലോട്ട് കൺവേർട്ട് ചെയ്ത് ഇപ്പോൾ Cambodia യിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ബുദ്ധിസ്റ്റുകളാണ് കേട്ടോ. വെറും അഞ്ച് ശതമാനമേ മറ്റ് വിശ്വാസങ്ങളുമായിട്ട് പോകുന്നുള്ളൂ. ഇത് വിഷ്ണുവിൻ്റെ കേട്ടോ, വിഷ്ണുവിൻ്റെ ഇതാണ് വിഗ്രഹമാണിത്. ലക്ഷ്മിയുടെ വിഗ്രഹമാണ്. പക്ഷെ ഇവിടെ ഒത്തിരി ഇതുപോലെ തന്നെ എന്താ എല്ലാ സ്ഥലത്തും സംഭവിക്കുന്ന പോലെ തന്നെ മോഷണങ്ങളും പിന്നെ നശിപ്പിക്കലും ഒക്കെ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിഗ്രഹത്തിൻ്റെ തലയില്ല. ഇത് മുഴുവൻ വീഡിയോ എടുക്കണമെങ്കിൽ ഒരു ദിവസം എടുത്താലും തീരില്ല കേട്ടോ.
ഇവിടെയെല്ലാം ഈ പാത്ത് വേയിൽ നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ തടിയുടെ സ്റ്റെപ്സാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അതൊക്കെ നടക്കാൻ നമുക്ക് കംഫർട്ടബിൾ. അത് ഇവിടെ ഇപ്പോൾ കരിങ്കല്ലൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടായേനെ. പക്ഷെ അങ്ങനെ ഒരു ഗുണമുണ്ട്. കംബോഡിയൻ കറൻസി റീലാണ് കേട്ടോ. R E I L reel. നമ്മുടെ റിയാലുമായിട്ട് നമുക്ക് തെറ്റിപ്പോവും പറയുമ്പോൾ, റിയാലല്ല റീല്. അപ്പോൾ ഈ കറൻസിയുടെ വാല്യൂ എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യൻ റുപ്പിക്ക് നാൽപ്പത്തഞ്ച് റീലാണ്. ഫ്രണ്ട്സ്, ഇത് പ്രശസ്തമായ നാഗാ ബ്രിഡ്ജാണ് കേട്ടോ. ഇത് ട്വൽത്ത് സെഞ്ചുറിയിലാണ് ഇത് നിർമ്മിച്ചത്. ബ്രിഡ്ജ് കണ്ട, ഇത് ബോർഡർ ചെയ്യുന്ന മുഴുവൻ ഇങ്ങനെ ഇതൊക്കെ നാഗങ്ങളുടെ രൂപങ്ങളാട്ടോ. നാഗങ്ങൾ ഇവർ പ്രൊട്ടക്ഷനുള്ള എന്താ ദൈവങ്ങളായിട്ടാണ് ഇവർ കരുതുന്നത്. അപ്പം നാഗങ്ങളാണ് മുഴുവൻ കേട്ടോ. അതായത് ആങ്കർത്തോമിലുള്ള ബയോൺ ബ്രിഡ്ജാണിത്. ബയോൺ ബ്രിഡ്ജും ബയോൺ ടെമ്പിളുമാണ്. ഇത് ജയ ജയവർമ്മൻ ഏഴാമൻ്റെ കാലത്ത് പന്ത്രണ്ടാം സെഞ്ചുറിയുടെ അവസാനത്തിലും പതിമൂന്നാം സെഞ്ചുറിയുടെ തുടക്കത്തിലുമായിട്ട് നിർമ്മിച്ച അമ്പലമാണിത്. ടെമ്പിളിൽ ബുദ്ധൻ്റെ ഒരു വിഗ്രഹമാണ് ഇരിക്കുന്നത്. ഇതേപോലെ തന്നെ നേരത്തെ കണ്ട ടെമ്പിൾ പോലെയുള്ള ആർക്കിടെക്ചറിലുള്ള മറ്റൊരു ടെമ്പിളാണ് ടാപ്രോം ടെമ്പിൾ എന്നാണ് പേര്. ഇത് ട്വൽത്ത് സെഞ്ചുറിയിലാണ് കൺസ്ട്രക്ട് ചെയ്തത്. അപ്പോൾ ഇതുപോലെയുള്ള ട്രീസ് മുഴുവൻ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക കേട്ടോ. ഇങ്ങനെ വേരിറങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ടുമാണ് കുറേ നശിച്ചിരിക്കുന്നത്. പിന്നെ അല്ലാതെ കാലപ്പഴക്കം കൊണ്ടും പിന്നെ ഈ യുദ്ധങ്ങളും ഒക്കെ വന്ന് ഇങ്ങനെ നശിക്കപ്പെട്ടിട്ടുണ്ട് വിഗ്രഹങ്ങളും. ഈ ടാപ്രോം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ബ്രഹ്മാവെന്ന്, ബ്രഹ്മാവ്. അപ്പം അതുകൊണ്ട് ഹൈന്ദവ ഇത് ഹൈന്ദവ വിശ്വാസങ്ങൾ ഇവർ ഹിന്ദുസം ഹിന്ദു ദൈവങ്ങളിൽ വിശ്വസിച്ചിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഇത് ഈ ഹൈന്ദവ സംസ്കാരം കംബോഡിയയിലുള്ളത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ് India government archaeological survey of India ഇത് ഈ സപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇതിനെ വീണ്ടും പുനരുദ്ധരിച്ച് പുനരുദ്ധരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്. അതുമായിട്ടുള്ള കൺസ്ട്രക്ഷൻ ഇവിടെ നടക്കുന്നുണ്ട്. കംബോഡിയയിലുള്ളൊരു പ്രത്യേകതരം വെഹിക്കിളാട്ടോ. നമ്മൾ വേറെ രാജ്യങ്ങളൊന്നും ഇത് കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. പറഞ്ഞത് അത് കണ്ടില്ലേ, നമ്മൾ അതിൽ ബാക്കിൽ ഇങ്ങനെ ഇരിക്കാം, നല്ല സുഖമായിട്ട് സോഫയിൽ ഇരിക്കുന്ന പോലെ രണ്ടുപേർക്ക് ഇരിക്കാം, ഇപ്പുറേ സൈഡിലും ഇരിക്കാം. എന്നിട്ട് ഇത് വലിക്കുന്നത് ഒരു ടൂ വീലറാണ് ഇത് വലിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം നമുക്കിത് ഹയർ ചെയ്യാൻ പറ്റിയ വെഹിക്കിൾ, ഓട്ടോയൊക്കെ പോലെ ഹയർ ചെയ്യാൻ പറ്റിയ വെഹിക്കിളാണിത്. അപ്പം അതേ ആളുകൾ കയറുന്നുണ്ട്. അതുപോലെ ഇവിടെ ഓട്ടോയും ഉണ്ട് കേട്ടോ. ഇത് ഓട്ടോ പോകുന്നുണ്ട്, ഓട്ടോയും ഉണ്ട് ഇവിടെ. അതുപോലെ ഇഷ്ടം പോലെ ടൂ വീലറുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഇത് Cambodia യിലെ ഒരു സ്പൈഡർ മാർക്കറ്റ് എന്ന് പറയും കേട്ടോ. അതായത് ഇവർ എല്ലാം ഇങ്ങനെ ഈ ചൈന, വിയറ്റ്നാമൊക്കെ ഉള്ള ആൾക്കാർ ഇവരും ഇങ്ങനെയുള്ള നമ്മൾ കഴിക്കാത്ത ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉപയോഗിക്കും. അതായത് സ്പൈഡർ ഫ്രൈ, പിന്നെ പട്ടുനൂൽ പുഴുവിൻ്റെ കൊക്കുൻ്റെ ഫ്രൈ, പിന്നെ ചീവീടിൻ്റെ ഫ്രൈ, പിന്നെ വാട്ടർ വളരുന്ന ഒരു തരം കോക്രോച്ച് ഉണ്ട്, അതിൻ്റെ വാട്ടർ കോക്രോച്ച്, വാട്ടർ ബഗ് എന്നൊക്കെ പറയും, അതിൻ്റെ ഫ്രൈ, ഇങ്ങനെ ഇവർ പലതും ഉപയോഗിക്കും. ഇതാണ് സ്പൈഡറിൻ്റെ ഫ്രൈ കേട്ടോ. പിന്നെ ഇവിടെ ചീവീടിൻ്റെ ഫ്രൈ ഉണ്ട്, നടുക്ക് ഈ വാട്ടറിൽ വളരുന്ന കോക്രോ വാട്ടർ ബഗിൻ്റെ ഫ്രൈ ഉണ്ട്. ഇത് കൊക്കൂണാണ്, പട്ടുനൂൽ പുഴുവിൻ്റെ കൊക്കൂണിൻ്റെ ഫ്രൈ ഉണ്ട്. ഇവിടെ ഈ Cambodia ക്കാർ ഇവിടെ കാറ് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഹൈയുണ്ടായി, ഫോർഡ്, ടയോട്ട തുടങ്ങിയവരുടെ brand car, variety of vehicles ഇവർ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. ഈ കാറുകളും പിന്നെ ലോക്കൽ ബ്രാൻഡുകൾ മാനുഫാക്ചർ ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഫാമിംഗ് ഉണ്ട്, അതൊക്കെ ഇവർ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ടെക്സ്റ്റൈല്, പിന്നെ മറൈൻ ഐറ്റംസ്, അതായത് ഫിഷസൊക്കെ ഇവർ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവരുടെ source of income. Hi friends, നമ്മൾ പന്ത്രണ്ട് ദിവസത്തെ ഒരു ടൂറായിരുന്നു വിയറ്റ്നാം Cambodia. അത് എയ്റ്റ് ഡേയ്സ് നമ്മൾ വിയറ്റ്നാമിൽ സ്പെൻഡ് ചെയ്തു. കാരണം വിയറ്റ്നാമാണ് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനുള്ളത്. പിന്നെ ഏകദേശം ഫോർ ഡേയ്സ് താഴെ Cambodia യിൽ. അപ്പോൾ ഇന്ന് ആ ടൂറ് കഴിഞ്ഞ് നമ്മൾ സിംഗപ്പൂർ വഴി ഇവിടേക്ക് വന്നത്, കൊച്ചിയിൽ നിന്ന് സിംഗപ്പൂർ വഴിയാണ് വന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് തിരിച്ചു പോകുന്നത്.